പ്രിയപ്പെട്ട ഡോക്ടർ അരുൺകുമാർ അവതരിപ്പിക്കുന്ന ഒരു പ്രസന്റേഷനാണ്. വ്യക്തവും സംക്ഷിപ്തവുമായ നിലപാടുകൾ കൊണ്ട് മാധ്യമ ലോകത്ത് തൻ്റെതായ സാന്നിധ്യം എഴുതി ചേർത്ത അക്കാഡമിസ്റ്റ് കൂടിയായ മാധ്യമപ്രവർത്തകൻ, റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടിംഗ് എഡിറ്റർ ഡോക്ടർ അരുൺകുമാർ സാറിനെ ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിൽ, ഗ്രാമങ്ങളുടെ ആത്മാവ് ടെക്നോളജിയിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നിർവഹിക്കുവാനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Please sir.
ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. പക്ഷേ ഗാന്ധിജി ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് അല്പം എതിര് നിന്നൊരു മനുഷ്യനായിരുന്നുവെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ ഗാന്ധി സംസാരിച്ചത് മൈക്കിലാണ്. ഗാന്ധി ഹൃദയം കൊണ്ട് സംസാരിച്ചു. സാങ്കേതിക വിദ്യയെ സംശയത്തോടു കൂടി നോക്കി. ഗാന്ധിക്ക് ഒരു കാറ് സമ്മാനിക്കുമ്പോൾ ഗാന്ധി പറഞ്ഞത്, ആ കാറിൽ ഞാനിരിക്കും, പക്ഷേ അതിൻ്റെ മുൻപിൽ ഓക്സിനെ വെച്ചുകൊണ്ട് ഞാൻ ഈ ഫോർഡ് കാർ ഓടിക്കും എന്നാണ്. അതാണ് ഓക്സ്ഫോർഡ് എന്ന് അദ്ദേഹം പണ്ട് തമാശ പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യക്കെതിരെ നിന്ന് എന്ന് പിൽക്കാലത്ത് വിമർശിക്കപ്പെട്ടുവെങ്കിലും അന്ന് അക്കാലത്ത് മനുഷ്യരെ കൂട്ടിയിണക്കാൻ സാങ്കേതിക വിദ്യക്കപ്പുറം മനുഷ്യന് കഴിയണമായിരുന്നു എന്ന് കരുതിയതുകൊണ്ടാണ് ഗാന്ധി ആ സാഹചര്യത്തിൽ ആ നിലപാടെടുത്തത്. കേരളത്തിലേക്ക് എത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നമുക്കൊരു ടെക്നോ പാർക്ക് ഉണ്ടാവുന്നത്. അന്ന് ഇ കെ നയനാരാണ് ടെക്നോ പാർക്ക് കൊണ്ടുവരാൻ കാരണക്കാരനാവുന്നത്. ആ E K Nayanar techno park കൊണ്ടുവരുമ്പോൾ അതിന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനു ശേഷം അത് യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിലെ ഒരൊറ്റ സ്കൂളിൽ പോലും കമ്പ്യൂട്ടർ പഠന പദ്ധതി ആയിരുന്നില്ല. ഞാനും എനിക്കൊപ്പം പഠിച്ച എൻ്റെ വിദ്യാർത്ഥികളും ഞങ്ങളുടെ പത്താം ക്ലാസ്സിലെ ഫിസിക്സ് പുസ്തകത്തിൽ പോലും കമ്പ്യൂട്ടറിനെ കുറിച്ച് തൊണ്ണൂറ്റി അഞ്ചിൽ പഠിച്ചിരുന്നില്ല. തൊണ്ണൂറ്റിയഞ്ചിൽ കേരളത്തിൽ ആദ്യത്തെ ടെക്നോ പാർക്ക് ഇവിടെ വന്നു. ഇവിടെ പഠിക്കാൻ വേണ്ടി കേരളത്തിന് പുറത്ത് പഠിച്ച് കമ്പ്യൂട്ടർ പഠിച്ച് വന്നവർ ഇവിടെ തൊഴിലഭ്യസിച്ചു വരുന്നൊരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്നും കാലങ്ങൾ എത്രത്തോളം മാറി എന്നുള്ളത് നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഇന്ന് ഈ കേരളത്തിൽ നിന്ന് ഒരു വർഷം നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയ്ക്ക് ചെറുപ്പക്കാരാണ് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കുടിയേറാൻ പോകുന്നത് എന്നത് ഒരു വലിയ കണക്കാണ്. ഈ കണക്ക് ഇങ്ങനെയല്ല ഞാൻ പറയുക. ഇവർ നമ്മുടെ ബാങ്കിൽ നിന്നെടുക്കുന്ന ലോണുകളുടെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് വന്നിട്ടുണ്ട്. പതിനോരായിരം കോടി രൂപയാണ് കഴിഞ്ഞ നാലു വർഷത്തിനുള്ളിൽ കേരളത്തിലുള്ള ചെറുപ്പക്കാർ വിദ്യാഭ്യാസ ലോണായി എടുത്ത് വിദേശത്ത് പോകാൻ വേണ്ടി ഈ ബാങ്കുകൾക്ക് കടബാധ്യത ഉണ്ടാക്കിയിരിക്കുന്നത്. പതിനോരായിരം കോടി രൂപ, ചെറുതല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തോ ഒരു കുഴപ്പം എവിടെയോ ഇല്ലേ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. നമ്മുടെ ഇന്ത്യയിലെ ശരാശരി പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയൊൻപത് വയസ്സാണ്. ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള അൻപത് ശതമാനത്തോളം ആളുകളുണ്ട്.
മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള അറുപത്തിയഞ്ച് ശതമാനത്തോളം മനുഷ്യരുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ഇത് ചൈനയിലേക്ക് പോയാൽ നിങ്ങൾക്ക് മുപ്പത്തിയൊൻപതാണ് അവിടുത്തെ ആവറേജ് ഏജ്. ജപ്പാനിലേക്ക് പോയാൽ നാൽപ്പത്തിയെട്ട് വയസ്സാണ്. ഇന്ത്യയിലേക്ക് എത്തിയാൽ അത് ഇരുപത്തിയൊൻപത് വയസ്സാണ്. എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും യൗവനമുള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. ആ യൗവനമുള്ള നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവായ സമൂഹം ജീവിക്കുന്ന നാടാണ് കേരളം. പക്ഷെ എന്നിട്ടും എവിടെയോ ഒരു ഡിസ്കണക്റ്റ് ഉണ്ട്. ആ ഡിസ്കണക്റ്റ് ആണ് നമ്മൾ പഠിക്കുന്നതും നമ്മൾ ചെയ്യുന്നതും തമ്മിലുള്ള വിടവായി മാറുന്നത്. പഠിക്കുന്നത് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല, ചെയ്യുന്നതിനെക്കുറിച്ച് നേരത്തെ നമുക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ഈ ഗ്യാപ്പ് എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനിവിടെ കല്ലറയിൽ ഈ പരിപാടി നടത്താൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ കല്ലറയെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു വനിതയുടെ പേര് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനൊരു പക്ഷേ അവരിവിടെ വന്നിട്ടുണ്ടാവും എന്നാണ് കരുതിയത്. പുല്ലമ്പാറ പഞ്ചായത്തിലെ പാലങ്കോണത്തെ ശാന്ത എന്ന് പറയുന്ന വനിതയായിരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് ശാന്തയെ അറിയാമെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കൈയൊന്ന് ഉയർത്തണം. പുല്ലമ്പാറയിലെ പാലങ്കോണത്തെ ശാന്ത. എന്താ ശാന്തയുടെ പ്രത്യേകത എന്നറിയാമോ? ശാന്ത ഒരു വീഡിയോ കോളിലൂടെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി രണ്ടു വർഷത്തിന് മുമ്പ് സംസാരിച്ചു. ആ സംസാരത്തിലൂടെയാണ് കേരളത്തിൽ ആദ്യമായി ഒരു പഞ്ചായത്ത് സമ്പൂർണ്ണ സാക്ഷരതാ പഞ്ചായത്തായി മാറിയത്, ഡിജിറ്റലി ലിറ്ററേറ്റ് പഞ്ചായത്തായിട്ട് മാറിയത്. ആ പഞ്ചായത്ത് നിൽക്കുന്നത് ഈ വാമനപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്. ആ പഞ്ചായത്തിന്റെ പേരാണ് പുല്ലമ്പാറ പഞ്ചായത്ത്. ഡിജി പുല്ലമ്പാറ എന്നായിരുന്നു ആ പ്രോജക്റ്റിന്റെ പേര്. മൂവായിരത്തി തൊള്ളായിരത്തോളം വരുന്ന വോളണ്ടിയർമാരെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തി എല്ലാ വീടുകളിലേക്കും ഡിജിറ്റൽ സാക്ഷരത കൊണ്ടുവരാൻ സർക്കാർ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി ഒരു പഞ്ചായത്ത് ഡിജിറ്റൽ സാക്ഷരത നേടി. അത് നിങ്ങളുടെ നാട്ടിലാണ് എന്ന് പറയാൻ എനിക്കേറെ അഭിമാനമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് ഈ പുല്ലമ്പാറ മോഡലിലുള്ള പഞ്ചായത്തുകളുടെ ഒരു കാലമാണ്. പക്ഷേ പുല്ലമ്പാറയിൽ ആ വീഡിയോ കോൾ ചെയ്ത് ശാന്തയുടെ ജീവിതം അവസാനിക്കാൻ പാടില്ല. ശാന്തയ്ക്ക് എന്തൊക്കെ അറിയാൻ സാധിക്കണം? ശാന്ത എന്ന് പറയുന്ന ചേച്ചിക്ക് തൻ്റെ ഇമെയിൽ തുറക്കാൻ സാധിക്കണം, തൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിക്കണം, ലോകത്തുള്ള ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് അവർക്ക് വാങ്ങണമെന്ന് കരുതിയാൽ ഓൺലൈനിലൂടെ വാങ്ങാൻ സാധിക്കണം, ലോകത്ത് എവിടെയെങ്കിലും സഞ്ചരിക്കണമെന്ന് തോന്നിയാൽ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യാൻ സാധിക്കണം. ഇതെല്ലാം അവർക്ക് സാധിക്കുന്നതിനോടൊപ്പം തൻ്റെ മക്കളുടെയോ തൻ്റെയോ ഒരു പ്രൊഡക്റ്റ് ഓൺലൈനിലൂടെ ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കാനും സാധിക്കണം. പക്ഷെ അതിന് ശാന്ത ചേച്ചിയെ പ്രോത്സാഹിപ്പിക്കുന്ന, പിന്തുണയ്ക്കുന്ന ഒരു എക്കോസിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതില്ല. കൂടിപ്പോയാൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീലിടും കൊച്ചുമക്കളുടെ സഹായത്തോടു കൂടി, അതല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒരു മെസ്സേജോ ഗുഡ് മോർണിംഗോ ഗുഡ് ആഫ്റ്റർനൂണോ അയക്കും. പക്ഷെ അത് ചെറിയ കാര്യമല്ല. അഞ്ചു വർഷത്തിന് മുമ്പ് നിങ്ങളുടെ മുത്തശ്ശനോ മുത്തശ്ശിയോ വാട്സപ്പ് പോലെ ഒരു സാമൂഹിക മാധ്യമം ഉപയോഗിക്കുന്നത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ആന്റിയോ അങ്കിളോ ഒരു റീൽ ഇടുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. പക്ഷെ കഴിഞ്ഞ ഒരു വർഷത്തിനു ശേഷം റീലിടുന്ന അമ്മമാരുടെ, റീലിടുന്ന മുത്തശ്ശിമാരുടെ, മുത്തശ്ശന്മാരുടെ എണ്ണം കൂടി തുടങ്ങി. പേരമക്കളുടെ സഹായത്തോടു കൂടി അവർ പുതിയ സാങ്കേതിക വിദ്യ പഠിക്കാൻ പോവുകയാണ്. കാരണം ആ സാങ്കേതിക വിദ്യ ഇല്ലാതെ അപ്പുറത്ത് നിൽക്കുന്ന മകനെയോ മകളെയോ കൊച്ചുമകനെയോ കാണാൻ കഴിയില്ല. അതുകൊണ്ട് വാട്സപ്പിൽ വീഡിയോ കോൾ പഠിക്കാൻ പഠിക്കും. വാട്സപ്പിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കോൾ വിളിക്കാൻ പഠിക്കണം എന്നുള്ളത് കൊണ്ട് മുത്തശ്ശൻ വാട്സപ്പ് എടുത്ത് വാട്സപ്പിലൂടെ ഗൾഫിലുള്ള മോനുമായിട്ട് ചാറ്റ് ചെയ്യാൻ ശ്രമിക്കും, മരുമകളെ കാണാൻ ശ്രമിക്കും, കൊച്ചുമകന്റെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കും. അതൊരു സാഹചര്യം യാഥാർത്ഥ്യത്തോട് അല്ലെങ്കിൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ അവൻ സാങ്കേതിക വിദ്യ പഠിക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്ന കുട്ടികളിൽ പെൺകുട്ടികളിൽ എഴുപത്തിയെട്ട് ശതമാനം ഒരൊറ്റ കാര്യം മാത്രമാണ് ആഗ്രഹിക്കുന്നത്: മികച്ച സാമൂഹിക ജീവിതം കേരളത്തിനേക്കാൾ സാധ്യമാകുന്ന ഒരിടത്തേക്ക് ചേക്കേറുകയാണ് അവർ. സാങ്കേതിക വിദ്യ കൈവശപ്പെടുത്തിയിട്ടും അവർക്കത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് അവർ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. അവിടെ നല്ല സാങ്കേതിക വിദ്യക്കൊപ്പം സാമൂഹിക ജീവിതവും സാധ്യമാണെന്ന് അവർ തിരിച്ചറിയുന്നു. ഇവിടെയാണ് നമുക്കെന്ത് സംഭവിച്ചു? നമുക്കൊരു വലിയ രീതിയിലുള്ള ഒരു ഡിസ്കണക്ട് സംഭവിച്ചു. അതാണ് ആ വാക്ക് ഞാൻ ആവർത്തിക്കുന്നത്. ആ ഡിസ്കണക്റ്റിനെ ചേർത്തു പിടിക്കാൻ ടാൽറോപ്പിനെ പോലെയുള്ള ഏജൻസികൾക്ക് സാധിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സഫീറിനെ ഞാൻ കണക്കാക്കുന്നത് സിലിക്കൺ വാലിക്ക് തുടക്കം കുറിച്ച സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ വി ഡീനെ കുറിച്ച് ഞാൻ പറയാറുണ്ട്. ഫ്രെഡറിക് ടെർമാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഫ്രെഡറിക് ടെർമാൻ എന്നെയൊക്കെ പോലെ ഒരു സർവകലാശാല അധ്യാപകനായിരുന്നു സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ. അദ്ദേഹം എഞ്ചിനീയറിംഗ് ആണ് പഠിപ്പിച്ചത്. എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കാലിഫോർണിയയിൽ കുറച്ചു പ്രദേശം തരിശു കിടക്കുന്ന സ്ഥലം കണ്ടു സ്റ്റാൻഫോർഡ് സർവകലാശാലയുടെ പരിസരത്ത്. താൻ പഠിപ്പിച്ചിറക്കിയ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലേക്ക് കുടിയേറുമ്പോൾ കാലിഫോർണിയയിൽ നിന്ന് സ്റ്റാൻഫോർഡിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികളെ ഫ്രെഡറിക് ടെർമാൻ വിളിച്ചു പറഞ്ഞു, ഹേ ഹെവറ്റ്, ഹേ പ്ലക്കാർഡ്, ഇതാണ് രണ്ട് വിദ്യാർത്ഥികളുടെ പേരാണ്. ഹെവറ്റ്, നീ യൂറോപ്പിലേക്ക് പോണ്ട, നീ ഇവിടെ സർവകലാശാല നിനക്ക് പാട്ടത്തിന് കുറച്ച് ഭൂമി തരും. അവിടെ ഒരു മുറിയിലിരുന്ന്, അവിടെ ഒരു ചെറിയ ഒരു ഗാരേജിലിരുന്ന് നീ എന്താണോ ഭാവിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ച് ആലോചിക്കൂ. അങ്ങനെ രണ്ട് വിദ്യാർത്ഥികൾ ഒരു ഗാരേജിലിരുന്ന് പഠനം തുടങ്ങുകയും ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുകയും ചെയ്തു. ആ പ്രോഡക്റ്റാണ് ഇന്ന് നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന എച്ച് പി, ഹെവറ്റ് പെക്കാർഡ്. അത് വന്നിരിക്കുന്നത് ഒരു ഗാരേജിൽ നിന്നാണ്, ഒരു മുറിയുടെ താഴത്തെ നിലയിൽ നിന്നാണ്, ആ ഗാരേജിൽ നിന്നാണ് അതിൻ്റെ ലളിതമായ തുടക്കം. അവിടെ നിന്നാണ് കൊഡാക് തുടങ്ങുന്നത്, അവിടെ നിന്നാണ് ജനറൽ ഇലക്ട്രിക്കൽസ് തുടങ്ങുന്നത്, അവിടെ നിന്നാണ് ഷെവർലെ തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് ടെക്നോ പാർക്കിന്റെ ക്യാമ്പസ്, സിലിക്കൺ വാലിയുടെ ക്യാമ്പസ് ഒരു വലിയ ഇൻഡസ്ട്രിയൽ പാർക്കായിട്ട് മാറുകയായിരുന്നു. ഫ്രെഡറിക് ടെർമാൻ എന്ന് പറയുന്ന ഒരു അധ്യാപകന്റെ കാഴ്ചപ്പാടായിരുന്നു, ദീർഘദർശിത്വമായിരുന്നു അതിനു പിന്നിൽ.
എന്നാൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനൊരു ഫ്രെഡറിക് ടെർമാൻ നമ്മുടെ സ്കൂളിലോ സർവകലാശാലയിലോ ഇല്ലാതെ പോയത്, നമ്മുടെ നാട്ടിലില്ലാതെ പോയത്? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനതിനെ വിശേഷിപ്പിക്കുന്നത് സുഭദ്രാലസ്യം എന്നാണ്. ഞാനിത് ഒരിടത്ത് വിശദമായി വി- പറഞ്ഞിരുന്നു. സുഭദ്രയുടെ കഥ നിങ്ങൾക്കറിയാം. സുഭദ്രയുടെ മകനായിരുന്നു സുഭദ്രയുടെ മകനായിരുന്നു അഭിമന്യു. അഭിമന്യുവിനോട് സുഭദ്ര, അ- അഭിമന്യു ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ, സുഭദ്രയ്ക്കുള്ളിൽ ഗർഭത്തിലിരിക്കുമ്പോൾ അർജുനനോട് കൃഷ്ണൻ പറയുന്ന കഥ എങ്ങനെയാണ് കൂർമ്മവ്യൂഹം നിങ്ങൾ ഭേദിച്ചു വരേണ്ടത് പറഞ്ഞു കൊടുക്കും. എങ്ങനെയാണ് യുദ്ധമുണ്ടാകുമ്പോൾ സർപ്പവ്യൂഹം ഭേദിച്ചു വരേണ്ടത് പറഞ്ഞു കൊടുക്കും. മൂന്നാമത്തെ വ്യൂഹത്തിലേക്ക് എത്തി. കൂർമ്മവ്യൂഹം ഭേദിച്ചു വരേണ്ടത് എങ്ങനെയാണെന്ന് സുഭദ്രയുടെ സാന്നിധ്യത്തിൽ അർജുനനോട് കൃഷ്ണൻ ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പോ ഓരോ വ്യൂഹവും ഭേദിച്ചു വരുമ്പോ ഒരു കുഞ്ഞു മൂളല് കേൾക്കാം. അത് അർജുനന്റെയും സുഭദ്രയുടെയും മൂളലാണെന്ന് കൃഷ്ണൻ കരുതി. കൂർമ്മവ്യൂഹവും സർപ്പവ്യൂഹവും കഴിഞ്ഞ് ചക്രവ്യൂഹത്തിലേക്ക് എത്തുമ്പോഴേക്കും ശ്രീകൃഷ്ണൻ നോക്കുമ്പോൾ സുഭദ്ര ഉറങ്ങിപ്പോയി. സുഭദ്ര ഉറങ്ങുമ്പോഴും ഒരു മൂളൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് ഗർഭസ്ഥനായിരിക്കുന്ന അഭിമന്യുവിന്റെ മൂളലാണ് എന്ന് മനസ്സിലാക്കി ശ്രീകൃഷ്ണൻ ചക്രവ്യൂഹത്തിനുള്ളിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞ് പാതി വഴിയിൽ അത് അവസാനിപ്പിച്ചു. അതിനുശേഷം സുഭദ്ര ഉറങ്ങിപ്പോയി. പിന്നീട് പാവം അഭിമന്യുവിന്, കുഞ്ഞ് അഭിമന്യുവിന് ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. കുറെ കാലം കഴിഞ്ഞു. ഈ കൂർമ്മവ്യൂഹവും ഈ ചക്രവ്യൂ ആ, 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 സർപ്പവ്യൂഹവും എല്ലാം ഭേദിക്കാൻ പഠിച്ച അഭിമന്യു ചക്രവ്യൂഹത്തിനുള്ളിൽപ്പെട്ട് ഭേദിക്കാനാകാതെ മരണമടയുന്നു. എന്താണ് ഇതിനെയാണ് ഞാൻ സുഭദ്രാലസ്യം എന്ന് വിളിക്കുന്നത്. നിങ്ങൾ കുട്ടികളെ എൽ കെ ജി മുതൽ, നഴ്സറി മുതൽ കൊടുക്കുന്ന കരുതലും ഓറിയന്റേഷനും അപാരമാണ്. അതാണ് നമ്മളെ അമേരിക്കൻ യൂറോപ്യൻ നിലവാരമുള്ള വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കുന്ന കുടുംബത്തിന്റെ കരുതൽ എന്ന് പറയുന്നത്. പഠിപ്പിക്കാൻ വേണ്ടി എന്തു പണിയും രക്ഷിതാക്കൾ എടുക്കും. പട്ടിണി കിടന്ന് ബുദ്ധിമുട്ടി ഏത് തരത്തിലുള്ള കോംപ്രമൈസുകൾക്ക് വിധേയമാവും. കുഞ്ഞൊന്ന് പഠിച്ചു കിട്ടിയാൽ മതി. കുഞ്ഞ് പഠിച്ചു കിട്ടിയാൽ മതി എന്ന് മാത്രമല്ല, നല്ല സ്കൂളിൽ പഠിച്ചു കിട്ടണം, നന്നായി പഠിക്കണം, നല്ല ഗ്രേഡ് വാങ്ങണം. അപ്പോൾ സ്കൂൾ പഠനമെന്ന വ്യൂഹങ്ങൾ ഭേദിച്ചു വരാൻ രക്ഷിതാക്കൾ അഭിമന്യു എന്ന തൻ്റെ മക്കൾക്ക് പഠനം കൊടുക്കും. പഠിച്ച് പ്ലസ് ടുവും കഴിഞ്ഞ് ഡിഗ്രി തലത്തിലേക്ക് പോയി കഴിയുമ്പോഴാണ് ചക്രവ്യൂഹത്തിനുള്ളിൽ കയറുന്നത്. അപ്പൊ ചക്രവ്യൂഹത്തിനുള്ളിൽ കയറി എങ്ങനെ? എൻട്രൻസ് വഴി. പക്ഷേ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് പാവം രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാതെ പോകുന്നത് ഒരു സുഭദ്രാലസ്യത്തിലേക്ക് വീണുപോയ രക്ഷിതാക്കളുടെ അവസ്ഥയിലാണ് നമ്മൾ. അപ്പോൾ പുറത്തിറങ്ങുന്നവൻ എന്ത് ചെയ്യും? പുറത്തിറങ്ങുന്നവൻ ജർമ്മനിയിലേക്ക് പെർമനന്റ് റെസിഡൻസ് വിസ നോക്കും, കാനഡയിലേക്ക് പെർമനന്റ് റെസിഡൻസ് വിസ നോക്കും. കാനഡയിൽ പോയി ഇവിടെ എഞ്ചിനീയറിംഗ് പാസ്സായിരിക്കുന്ന വിദ്യാർത്ഥി ഒരു ഷോപ്പ് കീപ്പറായിട്ട് പണിയെടുക്കും, ഇല്ലെങ്കിൽ ഹൗസ് മെയ്ഡായിട്ട് പണിയെടുക്കും, ഒരു ബാങ്കിന്റെ കൗണ്ടറിൽ പോയി ഒരു ക്ലർക്കായിട്ട് പണിയെടുക്കും. ഇവിടെ അവനെ നമുക്ക് കൃത്യമായി ഒരു എന്റർപ്രണർഷിപ്പോട് കൂടി ആ സ്കിൽ അവനിൽ ഇമ്പാർട്ട് ചെയ്തിരുന്നുവെങ്കിൽ അവന് കണ്ടുപഠിക്കാനുള്ള ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ട് തൊട്ടു മുന്നിൽ ഒരു എഞ്ചിനീയറെ കാട്ടിക്കൊടുത്തിരുന്നുവെങ്കിൽ, ഒരു പ്രോഗ്രാമിന്റെ പസിൽ അവനെ കൊണ്ട് അഴിപ്പിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എത്രമേൽ അവനിൽ കോൺഫിഡൻസ് ഉണ്ടാകുമായിരുന്നുവെന്ന് ആലോചിച്ച് നോക്കൂ. ചക്രവ്യൂഹങ്ങൾ ഭേദിച്ചു വരാൻ കഴിയാത്ത അഭിമന്യുമാരെ അല്ല നമുക്ക് ആവശ്യം എന്ന തിരിച്ചറിവാണ് ടാൽറോപ്പിനെ പോലെയുള്ള, സഫീറിനെ പോലെയുള്ള ഇനിഷ്യേറ്റീവുകളെ നമുക്ക് പ്രിയങ്കരമാക്കുന്നതെന്ന് മാത്രമല്ല, നിങ്ങളുടെ നാടിനെ കൂടി ശ്രദ്ധേയമാക്കുന്നത്. ഞാൻ ഇതിനെ വിളിക്കുന്നത് പുല്ലമ്പാറ മോഡൽ എന്ന് മാത്രമല്ല, കല്ലറ പാങ്ങോട് മോഡൽ എന്ന് കൂടിയാണ്, കെ പി മോഡൽ. ഈ കല്ലറ പാങ്ങോട് മോഡൽ വരും കാലത്ത് ശ്ലാഘനീയമായ രീതിയിൽ അംഗീകരിക്കപ്പെടുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാര്യം ടാൽറോപ്പിന്റെ ഇനിഷ്യേറ്റീവിന് പിന്നിൽ ഈ ഒരു വലിയ ഫിലോസഫി ഉണ്ട്. If there is a philosophy, there is a way. ആ ഫിലോസഫി നിങ്ങൾക്ക് ആദ്യം ഉണ്ടാക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് വാമനപുരത്ത് തന്നെ സിലിക്കൺ വാലി ഉണ്ടാവുക. ലോകം വാമനപുരത്തേക്ക് വരട്ടെ, ലോകം കല്ലറയിലേക്ക് വരട്ടെ, ലോകം പാങ്ങോടേക്ക് വരട്ടെ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ അവരെ കണ്ട് പരിചരിക്കട്ടെ. എന്തുകൊണ്ടാണ് ജഡായു പാറയിൽ താമസിക്കാൻ വേണ്ടി വിദേശികൾ വരികയും കല്ലറയിലെ ഗോൾഡയിൽ താമസിച്ച് ഇവിടെയുള്ള നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഒരു പാക്കേജ് ടൂർ ചടയമംഗലത്ത് നിന്നും തെന്മല വരെ, പെപ്പാറ ഡാം, തെന്മലയിലെ എക്കോ ടൂറിസം, ഈ പറയുന്ന റോസ്മലയിലെ വൈൽഡ് ലൈഫ് സാങ്ച്വറി, ഈ കടൽകാണിപ്പാറ, ഈ ട്രൈബൽ ക്ഷേത്രം, അതിനുശേഷം തിരുവനന്തപുരത്ത് വേളി, ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് കല്ലറയിൽ നിന്നൊരു പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ് നമ്മുടെ നാടിൻ്റെ സാധ്യതകൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്? അതൊരിടത്തും നിങ്ങളെ പഠിപ്പിക്കുന്നില്ല, ഒരിടത്തും നിങ്ങളെ പഠിപ്പിക്കാനോ നിങ്ങളോട് ആവശ്യപ്പെടുന്നതേ ഇല്ല എന്നുള്ളിടത്താണ് പ്രശ്നം. ഇവിടെയാണ് ടാൽറോപ്പിന്റെ ഇനിഷ്യേറ്റീവ് സാങ്കേതിക വിദ്യയിലൂടെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനുള്ള വലിയ ശ്രമത്തിലേർപ്പെടുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ ഇതൊരു ഒറ്റ സൊല്യൂഷൻ അല്ല, പക്ഷെ ഒരൊറ്റ സൊല്യൂഷനെ നമുക്കുള്ളൂ. സാങ്കേതിക വിദ്യ ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മൊബൈൽ ഫോൺ വഴി നിങ്ങൾക്ക് ഒരു വലിയ കുറ്റവാളിയാവാം. ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൊടും പാതകം മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് ചെയ്യാം. ഒരൊറ്റ നിമിഷം കൊണ്ട് മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്കൊരു രാജ്യദ്രോഹിയാവാം. മൊബൈൽ ഫോണിൽ രാജ്യത്തിനെതിരെ ഒരു മെസ്സേജ് നിങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഇട്ടാൽ ഞങ്ങളെ പോലുള്ള ചാനലുകൾ നിങ്ങളെ രാജ്യദ്രോഹിയാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ആ മൊബൈൽ ഫോണിലൂടെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് മോശമായി ചിത്രീകരിച്ചാൽ immediately you will be booked under the penal code. നിങ്ങളെ പോലീസ് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കും, കുറ്റവാളിയായി മാറും, സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടും. സമൂഹത്തിൽ ഏറ്റവും മോശമായ കാര്യം ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അതേ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ലോകത്തെ ഏറ്റവും മനോഹരമായ കാര്യവും നിങ്ങൾക്ക് ചെയ്യാം. അതേ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് നമ്മൾ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു പ്രിസണറെ വിദേശത്ത് നിന്ന് ഇന്നിപ്പോൾ മോചിപ്പിച്ചു കൊണ്ടുവരാൻ പോകുന്നത്. എന്തുപയോഗിച്ചാണ്? മൊബൈൽ ഫോണുകളിലെ വാട്സപ്പ് കൂട്ടായ്മയും സാമൂഹ്യ മാധ്യമങ്ങളും ഉപയോഗിച്ച് ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ ഒരു നാട്ടിൽ നിന്ന് നമ്മുടെ നാട് തോളോട് തോൾ ചേർന്ന് നിന്ന് രക്ഷിച്ചെടുത്തു അബ്ദുൾ റഹീമിനെ.
മുപ്പത്തിനാല് കോടി രൂപ നാല് ദിവസം കൊണ്ട് കേരളം പിടിച്ചെടുത്തത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയാണ്. നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുമോ, ഈ സാങ്കേതിക വിദ്യ ഇല്ലായിരുന്നെങ്കിൽ ഈ മുപ്പത്തിനാല് കോടി എങ്ങനെ നിങ്ങൾ സ്വരൂപിക്കുമായിരുന്നു? നിങ്ങൾ മണി ഓർഡർ അയച്ച് ബാങ്കിലെത്തി അത് കോഡിഫൈ ചെയ്ത്, പക്ഷെ ആര് ഈ വിവരം അറിയിക്കും? ഞങ്ങളെപ്പോലുള്ള ചാനലുകളിലെ ഒന്നോ രണ്ടോ വാർത്താ ബുള്ളറ്റിനിൽ ഒതുങ്ങിപ്പോകുമായിരുന്ന അബ്ദുൾ റഹീമിനെ ജീവൻ കൊടുത്തത് സാങ്കേതിക വിദ്യയാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇന്ന് ആളുകൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുന്നെങ്കിൽ അത് സാങ്കേതിക വിദ്യയാണ്. ലോകമെമ്പാടുമുള്ള മാറ്റങ്ങൾ ഒരു കൊടുങ്കാറ്റ് പോലെ അറിയുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾക്കതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ ഉറപ്പു പറയുന്നു, അഞ്ചു വർഷത്തിനു ശേഷം സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അറിയ നിങ്ങൾക്ക് കഴിയാതെ പോകും സാങ്കേതിക വിദ്യയുടെ പരിജ്ഞാനമില്ലെങ്കിൽ. അതുകൊണ്ട് പെൻഷൻ വാങ്ങാൻ നിങ്ങൾക്ക് മൊബൈൽ ഫോണും ആപ്പും ഉപയോഗിക്കേണ്ടി വരുന്ന കാലം ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ വരാൻ പോവുകയാണ്. അത്രമേൽ സാങ്കേതിക വിദ്യ നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ അതിനെ നമ്മൾ മാസ്റ്റർ ചെയ്യുക, പുതിയ ആപ്പുകൾ ഡെവലപ്പ് ചെയ്യുക, പുതിയ സാങ്കേതിക വിദ്യയുടെ വരവിലൂടെ നമ്മൾ ആ രീതിയിലേക്ക് മാറുക എന്നത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം. അതിനൊരു വലിയ സാധ്യത Talrop നിങ്ങളുടെ മുന്നിൽ തുറന്നിടുന്നു. റിപ്പോർട്ടർ പോലെ ഒരു ചാനൽ അതിന് പൂർണ്ണമായ പിന്തുണയും പ്രഖ്യാപിക്കുന്നത് അതിന്റെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ്. നമുക്ക് മാറിയേ മതിയാവുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന പൈസ ഈ ചെറുപ്പക്കാരുടെ കടബാധ്യതയായിട്ട് തീരരുത്. അവരുടെ പൊട്ടൻഷ്യൽ നമുക്ക് ഉപയോഗിക്കണം. നമ്മുടെ നാട്ടിലത് സാധ്യമാവണം. ആർക്കും പകർത്താനാവാത്ത കാലാവസ്ഥ, ഇടയ്ക്ക് ഉഷ്ണതരംഗമൊക്കെ വന്നു പോയെങ്കിലും നല്ല മഴയും നല്ല നിലാവും നല്ല കുളിരും നല്ല കടലും നല്ല കായലും നല്ല കുന്നിൻപുറങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അത് കാണാൻ ആളുകൾ വരും. അതിനേക്കാൾ അപ്പുറം നമ്മുടെ ജീവിതം, നമ്മുടെ പാട്ട്, നമ്മൾ ഈസിയായി ജീവിക്കുന്ന നമ്മുടെ ജീവിതം, നമ്മുടെ കുട്ടികളോടുള്ള ലോകത്തിന് മുന്നിൽ വെക്കാവുന്ന കരുതൽ, മാതൃക, ഇതെല്ലാം നമുക്ക് ഷോക്കേസ് ചെയ്യണം. ഓരോരുത്തർക്കും എന്റർപ്രണർ ആവാനുള്ളൊരു സാഹചര്യം കൂടിയാണ്. ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറണം. സമൂഹം അതിവേഗം മാറിയേ മതിയാവുകയുള്ളൂ. ആ മാറ്റത്തിന്റെ ഭാഗമാകാൻ, സുഭദ്രാലസ്യം വിട്ടുണരാൻ എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. സഫീറിന്, സഫീറിൻ്റെ ഒപ്പം നിൽക്കുന്ന വലിയ ആർമിക്ക്, നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു തോട്ടുണ്ടാകാൻ പ്രേരിപ്പിച്ചതിന് പുല്ലമ്പാറയിലെ ശാന്തമ്മയ്ക്ക് ഒക്കെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നിങ്ങളുടെ നാട് ഒരൊന്നൊന്നര നാടാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത്രമേൽ സാധ്യതയുണ്ട്. സഫീറിനോടൊപ്പം നിൽക്കുക, ഒപ്പം തന്നെ ഈ സഫീറിന്റെ ശ്രമങ്ങളിൽ പങ്കാളികളാവുക. സ്വാഭാവികമായും റിസ്കുകൾ ഉണ്ടാവും. ഏതൊരു ഇൻവെസ്റ്റ്മെന്റിനും ഉള്ള റിസ്കുകൾ ഇതിലും ഉണ്ടാവും. പക്ഷേ റിസ്കുകളെ അതിജീവിക്കാൻ നമുക്ക് ആത്മാർത്ഥമായൊരു ശ്രമമുണ്ടെങ്കിൽ സാധിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് സഫീറിനും ടാൽറോപ്പിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.